Doctor, ഈ രാവിലെ എണീക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഭയങ്കര ഒരു തൊണ്ടയ്ക്ക് ഇറിറ്റേഷനും ചിലപ്പോൾ സൗണ്ട് ഇല്ലാണ്ടാവലും അല്ലെങ്കിൽ ഭയങ്കര ഒരു കുത്തിച്ചുമയും ഒക്കെ ആ, അനുഭവപ്പെടാറുണ്ട്. അതെന്താ അങ്ങനെ വരുന്നത്?
ഇടയ്ക്ക് നെഞ്ചരിച്ചിലുണ്ടാവാറുണ്ടോ?
ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്.
എങ്കിൽ അതൊരു സൈലന്റ് റിഫ്ലക്സ് എന്ന് പറയുന്ന കണ്ടീഷൻ ആവാം. അതായത് നമ്മുടെ സ്റ്റമക്കിലുള്ള ആസിഡ് നേരെ നമ്മുടെ വോയിസ് ബോക്സിനെയും തൊണ്ടേനെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ. ഇത് കൂടുതലും നമ്മൾ കുറേ വിശ്രമിച്ച്, അതായത് രാത്രി ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ ത്രോട്ടിലും വോയിസ് ബോക്സിലും ഡാമേജ് വരുത്തി ഒരു ചെറിയ ഹോഴ്സ്നെസ്സും തൊണ്ടവേദനയുമായിട്ട് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ അതെന്താ നമ്മൾ ചെയ്യാ വീട്ടില്?
നമുക്ക് ഹോം റെമഡീസ് കുറച്ച് ഫോളോ ചെയ്യാവുന്നതാണ്. അതായത് ലേറ്റ് നൈറ്റ് മീൽസ് ഒഴിവാക്കുക. You should at least complete your meal by seven to eight P M in the night. എന്നിട്ട് പിന്നെ സ്പൈസി ഫുഡുകൾ കുറച്ച് അവോയ്ഡ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ആസിഡിനെ കുറച്ച് ട്രിഗർ ചെയ്യും. പിന്നെ സിമ്പിൾ മെഡിക്കൽ മാനേജ്മെൻറ്റ് വഴി നമുക്കിത് കുറയ്ക്കാവുന്നതാണ്. പിന്നെ ഇച്ചിരി കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ പി എച്ച് മോണിറ്ററിങ് എന്നൊക്കെ പറയുന്ന കുറച്ച് ടെസ്റ്റുകളുണ്ട്.
ആ, അല്ല ഡോക്ടർ, അതപ്പോ പി എച്ച് മോണിറ്ററിംഗ് ഒക്കെ ടൈം എടുക്കുമല്ലോ. അപ്പൊ വേഗം കൺസൾട്ടേഷന്റെ കൂടെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമുക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ ലാരിങ്കോ സ്ട്രോബോസ്കോപ്പി ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് അതിൽ നമുക്ക് ഉടനെ തന്നെ ഗ്യാസ്ട്രിക് ചേഞ്ചസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് ഉടനെ തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് അത് പയ്യെ ബാക്കിയുള്ള ടെസ്റ്റുകൾ ചെയ്താലും മതി.